ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ വെളിച്ചത്തിൽ താമരശ്ശേരിയിലെ കോരങ്ങാട് എന്ന ഗ്രാമത്തെ ദുരിതത്തിലാഴ്ത്തിക്കൊണ്ട് 9 വയസ്സുകാരിയായ അനയുടെ മരണം മസ്തിഷ്ക ജ്വരം കാരണമെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. സാധാരണയായി കാണാത്തതും എന്നാൽ അതീവ മാരകവുമായ ഈ രോഗം ഒരു കുടുംബത്തെയും ഒരു സമൂഹത്തെയും വലിയ വേദനയുടെയും ആശങ്കയുടെയും മുനമ്പിൽ നിർത്തിയിരിക്കുകയാണ്. കോരങ്ങാട് LP സ്കൂളിലെ 4ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്ന Anaya ഏതാനും ദിവസങ്ങൾ മുമ്പാണ് പനി, ഛർദി, തലവേദന തുടങ്ങിയ ലക്ഷണങ്ങളോടെ അവശനിലയിലായത്. പ്രാഥമിക ചികിത്സയ്ക്കായി കുട്ടിയെ Tamassery താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അവിടെ നടത്തിയ രക്തപരിശോധനയിൽ രക്തത്തിലെ കൗണ്ട് ഉയർന്നതായി കണ്ടെത്തിയതിനെ തുടർന്ന് ആരോഗ്യനില കൂടുതൽ വഷളായതിനാൽ വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റാൻ ആശുപത്രി അധികൃതർ നിർദ്ദേശിച്ചു. മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരിക്കെയാണ് ദുരന്തം സംഭവിച്ചത്. കുട്ടിയുടെ മരണശേഷം നടത്തിയ പോസ്റ്റ്മോർട്ടം പരിശോധനയിലാണ് മസ്തിഷ്ക ജ്വരമാണ് മരണകാരണമെന്ന് കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും രോഗത്തിന് കാരണമായത് അമീബിക് മസ്തിഷ്ക ജ്വരമാണോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. ഇതിനായി കുട്ടിയുടെ ആന്തരിക അവയവങ്ങളുടെ വിശദമായ പരിശോധനയ്ക്കായി സാമ്പിളുകൾ ശേഖരിച്ച് ലബോറട്ടറിയിലേക്ക് അയച്ചിട്ടുണ്ട്. അപൂർവമായി മാത്രം കണ്ടുവരുന്ന ഈ മാരകമായ രോഗം നെയ്ലീറിയ ഫൗലേരി എന്ന അമീബ കാരണമാണ് ഉണ്ടാകുന്നത്. ഈ അമീബ സാധാരണയായി ശുദ്ധജലത്തിലും ചൂടുള്ള കാലാവസ്ഥയിലും കാണപ്പെടുന്നു. മലിനമായ ജലത്തിൽ കുളിക്കുകയോ കളിക്കുകയോ ചെയ്യുമ്പോൾ ഈ അമീബ മൂക്കിലൂടെ ശരീരത്തിൽ പ്രവേശിക്കുകയും തലച്ചോറിനെ ബാധിക്കുകയും ചെയ്യും. അമീബ തലച്ചോറിലെ കോശങ്ങളെ നശിപ്പിക്കുകയും തലച്ചോറിൽ വീക്കമുണ്ടാക്കുകയും ചെയ്യുന്നു. മരണം വരെ സംഭവിക്കാവുന്ന ഗുരുതരമായ രോഗമാണിത്. കുട്ടിയുടെ മരണകാരണം ഈ അമീബ തന്നെയാണോ എന്നറിയാൻ ആരോഗ്യവകുപ്പ് കാത്തിരിക്കുകയാണ്. അനയുടെ ദുരന്തപൂർണമായ മരണത്തിൽ ദുഃഖിതരായ കുടുംബം Tamassery താലൂക്ക് ആശുപത്രിയിലെ ചികിത്സാ പിഴവുകളാണ് മരണത്തിലേക്ക് നയിച്ചതെന്ന് ആരോപിച്ചിരുന്നു. കുട്ടിയെ ആദ്യം പ്രവേശിച്ചപ്പോൾ രോഗത്തിന്റെ ഗൗരവം മനസ്സിലാക്കുന്നതിലും ശരിയായ ചികിത്സ നൽകുന്നതിലും ആശുപത്രി അധികൃതർക്ക് വീഴ്ച പറ്റിയെന്നാണ് കുടുംബം പറയുന്നത്. എന്നാൽ ഈ ആരോപണങ്ങൾ ആശുപത്രി അധികൃതർ ശക്തമായി നിഷേധിച്ചു. പനി, ഛർദി പോലുള്ള രോഗ ലക്ഷണങ്ങളുമായി എത്തിയ കുട്ടികൾക്ക് നൽകുന്ന സാധാരണ ചികിത്സ തന്നെയാണ് അനയ്ക്ക് നൽകിയതെന്ന് അവർ വ്യക്തമാക്കി. കൂടാതെ രക്തപരിശോധന ഉൾപ്പെടെയുള്ള എല്ലാ പരിശോധനകളും നടത്തിയിരുന്നുവെന്നും കുട്ടിയുടെ ആരോഗ്യനില വഷളായെന്ന് മനസ്സിലായപ്പോൾ ഉടൻ തന്നെ വിദഗ്ധ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയായിരുന്നുവെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. ഈ സാഹചര്യത്തിൽ ചികിത്സാ വിവരങ്ങൾ അടങ്ങിയ രേഖകൾ ആരോഗ്യ വകുപ്പിന്റെയും അധികൃതരുടെയും വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. അനയുടെ മരണത്തിന് ശേഷം രോഗം സമൂഹത്തിൽ വ്യാപിക്കാനുള്ള സാധ്യതയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിച്ചിട്ടുണ്ട്. അനയുടെ 2 സഹോദരങ്ങളും ഒരു സഹപാഠിക്കും പനി ബാധിച്ച് ചികിത്സയിലാണുള്ളത് എന്നത് ഈ ആശങ്കയ്ക്ക് കൂടുതൽ ആക്കം കൂട്ടി. ഇവർക്ക് ബാധിച്ചത് അനയ്ക്ക് ബാധിച്ച അതേ രോഗമാണോ എന്ന് തിരിച്ചറിയാനുള്ള പരിശോധനകൾ നടക്കുന്നുണ്ട്. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. രോഗലക്ഷണങ്ങളുള്ളവർ എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടണമെന്നും പരിസരം വൃത്തിയായി സൂക്ഷിക്കണമെന്നും ശുദ്ധമായ ജലം മാത്രം ഉപയോഗിക്കണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. ഒരു ചെറിയ കുഞ്ഞിന്റെ മരണം ഒരു സമൂഹത്തെ മുഴുവൻ വലിയ ചോദ്യങ്ങൾക്ക് മുമ്പിൽ നിർത്തിയിരിക്കുകയാണ്. അപൂർവമായ ഈ രോഗം എങ്ങനെയാണ് ഈ പ്രദേശത്ത് എത്തിയത്?
ഇതിനു മുമ്പ് സമാനമായ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? രോഗവ്യാപനം തടയാൻ എന്ത് മുൻകരുതലാണ് എടുക്കേണ്ടത്? ഇത്തരം ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ആരോഗ്യ വിദഗ്ധരും പൊതുസമൂഹവും കാത്തിരിക്കുന്നത്. ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും രോഗത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാകേണ്ടത് അത്യാവശ്യമാണ്. ബോധവൽക്കരണ പരിപാടികൾ, ശുദ്ധജലം ഉപയോഗിക്കുന്നതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ, രോഗലക്ഷണങ്ങൾ തിരിച്ചറിയാനുള്ള മാർഗങ്ങൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുത്തണം. അനയുടെ ദുരന്തപൂർണമായ മരണം ഒരു മുന്നറിയിപ്പാണ്. അത് ആരോഗ്യപരമായ കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതിന്റെ ആവശ്യകതയെ ഓർമ്മിപ്പിക്കുന്നു. സമയബന്ധിതമായ ചികിത്സയും രോഗനിർണയവും ജീവൻ രക്ഷിക്കുന്നതിൽ എത്രത്തോളം നിർണായകമാണെന്ന് ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്നു. അനയെക്കുറിച്ചുള്ള ഓർമ്മകൾ ആ കുടുംബത്തിലും സമൂഹത്തിലും വേദനയായി നിലനിൽക്കുമ്പോൾ ഈ ദുരന്തത്തിൽ നിന്ന് പഠിച്ച് ഭാവിയിൽ സമാനമായ സാഹചര്യം ഒഴിവാക്കാൻ കൂട്ടായ പരിശ്രമങ്ങൾ നടത്തേണ്ടത് അനിവാര്യമാണ്.